ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് എന്താണ് എന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എൻകുംബറൻസ് സർട്ടിഫിക്കറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അടുത്തത് കൈവശാവകാശ സർട്ടിഫിക്കറ്റ്. അതായത് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പൊസഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തിന്റെ കൈവശാവകാശം സ്ഥലം വിൽക്കുന്ന വ്യക്തിയിൽ തന്നെ നിലനിൽക്കുന്നു എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. അതായത് ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ എന്റെ പേരിൽ തന്നെയാണ് ആ സ്ഥലം, എനിക്ക് മാത്രമേ അതിനകത്ത് അവകാശമുള്ളൂ, അല്ലെങ്കിൽ എന്റെ പേരിൽ തന്നെയാണ്, ആ വിൽക്കുന്ന ആളുടെ വ്യക്തിയിൽ തന്നെ നിക്ഷിപ്തമാണ് എന്നതിനെക്കുറിച്ച് അത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടുള്ള രേഖയാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് പൊസഷൻ സർട്ടിഫിക്കറ്റ്. അതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ലാൻഡ് ടാക്സിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി. എന്തിനാണ് ഇപ്പം നമ്മൾ കൈവശാവകാശ അല്ലെങ്കിൽ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് എടുക്കുന്ന എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് എന്നതും കൂടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 2-3 ഡേയ്സിനുള്ളിൽ അക്ഷയ സെൻറ്റേഴ്സിലോ അല്ലെങ്കിൽ ജനസേവയിലോ പോയി ആപ്ലിക്കേഷൻ കൊടുത്താൽ അത് 3-4 ദിവസത്തിനകം നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള സർട്ടിഫിക്കറ്റ്, അതായത് കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, എൻകുംബറൻസ് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ്സിനൊക്കെ മാക്സിമം 2-3-4 ഡേയ്സിനുള്ളിൽ, സൈറ്റിനൊന്നും കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാക്സിമം 4 to 3 ഡേയ്സിനുള്ളിൽ നമുക്ക് കിട്ടും. അപ്പം അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. Thank you.